ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങളോട് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഫുള്ള് കാണട്ടോ. വീഡിയോ ഫുള്ള് കാണാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉടുത്തിരിക്കുന്ന സാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, പറ പറ സാരി സാരിയായിപ്പോയി. പക്ഷേ അതിങ്ങനെ ഒതുക്കിയിട്ട് ഒതുങ്ങുന്നില്ല. ഞാൻ പല പശ വെച്ചിട്ട് ഒട്ടിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കോളും വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. അതുകൂടാതെ വേറൊരു കാര്യമുണ്ട്. നമുക്ക് മെമ്പർഷിപ്പ് പണ്ടത്തെ പോലെ യൂട്യൂബിൽ മെമ്പർഷിപ്പ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിലും നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. അപ്പോൾ നേരിട്ടുള്ള മെമ്പർഷിപ്പും ഉണ്ട്, യൂട്യൂബ് വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ അതിന്റെ ഫോർമാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ മെമ്പർഷിപ്പ് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് ബട്ടൺ ഉണ്ടല്ലോ, ആ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇഷ്ടമുള്ളത് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. എന്നിട്ട് അതിന്റെ ഡീറ്റെയിൽസ് അതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ വാട്സപ്പിൽ അയക്കട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി പറയാൻ നോട്ട് ചെയ്ത് വെച്ചോളൂ. Six two three five zero three eight five nine seven. അടുത്ത number double eight nine one four nine four zero one two. രണ്ട് നമ്പറുണ്ട്. ഈ രണ്ട് നമ്പറിലും നിങ്ങൾ മെസ്സേജ് വിടട്ടോ. ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കട്ടോ. എന്നാലും ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരും. നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. യൂട്യൂബിൽ മെമ്പർഷിപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ നോക്കാം. അപ്പോൾ പ്ലാനൊക്കെ നോക്കി നിങ്ങൾ തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യുക. എന്നിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരാം കേട്ടോ. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോ വേദനയില്ലാതെ എങ്ങനെ കാര്യം സാധിക്കാം. ഇത് വേറൊന്നുമല്ല, പല സ്ത്രീകൾക്കും ഉള്ള ഒരു പേടിയാണ് വിവാഹം കഴിച്ച് കഴിയുമ്പോൾ ഇത് ഭയങ്കര പെയിൻഫുള്ളായിരിക്കുമോ ലൈഫ്, എനിക്കത് സഹിക്കാൻ പറ്റുമോ, ബഹളം ഉണ്ടാക്കുമോ, പ്രശ്നങ്ങളുണ്ടാക്കുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടാവും. അപ്പോൾ അതുപോലെ ആ പേടിയിൽ ആണ് പലരും ഇത് വേണ്ടാന്ന് വയ്ക്കുന്നത്, മാരേജ് വേണ്ടാന്ന്. അപ്പോൾ അതങ്ങനെയല്ല, നമുക്ക് ഒരു ഘട്ടം കഴിയുമ്പോൾ അടുത്ത ഘട്ടത്തിലോട്ട് നമുക്ക് കടക്കും. അപ്പോൾ മാരേജാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു എന്താ പറയുക, നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങി കഴിയുമ്പോൾ അതൊക്കെ ഓട്ടോമാറ്റിക്കലി നടക്കും. അപ്പോൾ അവിടെ നടക്കാൻ വേണ്ടിയിട്ട്, വേദന ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അനുഭവത്തിലും ഞാൻ പറയാം, വേദന ഇല്ലാതിരിക്കാൻ ഒരേ ഒരു കാര്യമുണ്ട്.
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വാസലിന്റെ ജെല്ല് സൂപ്പറാണ്. അതുപോലെ തന്നെ കുറേ എന്താ പറയുക, അങ്ങനത്തെ ജെൽസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആ ജെല്ലൊക്കെ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് അതൊക്കെ ഇത്തിരി കുറഞ്ഞു കിട്ടും. നമ്മൾ ഓട്ടോമാറ്റിക്കലി ഉണ്ടാക്കുവാണല്ലോ എന്ത് വളുവളുപ്പ്. അപ്പോൾ അത് ഉണ്ടാക്കണമെങ്കിൽ ഈ ജെൽസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പരമാവധി ഒക്കെ നമുക്കത് കുറയ്ക്കാൻ പറ്റും ഒരുവിധം. പിന്നെ ഓക്കെ കഴിയുമ്പോൾ നമുക്കത് വേണ്ടാന്ന് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. ഇതുവരെ ബായ്.